നമ്മുടെ ഞണ്ടിനെ പൊക്കാൻ വേണ്ടി വന്നിരിക്കുകയാണേ. അപ്പോൾ 30 ദിവസത്തോളം ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും എടുത്ത് നോക്കാം. ഇത് നമ്മൾ ഞണ്ടിന് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്ന തീറ്റയാണേ. കതിരാനും നമ്മുടെ കട്ടിലയുടെ കുഞ്ഞൊക്കെയാണ്, ചീഞ്ഞതാണ്. അത് കൊടുക്കാം. നമുക്ക് വല കിട്ടണം. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു കുടിക്കണമെങ്കിൽ വേസ്റ്റിൻ്റെ അകത്ത് കിടക്കില്ല കേട്ടോ. ആ അടിയിലത്ത് തോരത്തിൽ കൂടി മിച്ചമുള്ളത് പൊയ്ക്കോളും. ഇതാ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ നമ്മുടെ ഡ്രമ്മേ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സഹായിക്കണേ. നമ്മളിത് തോരത്തിൽ കൂടി ആയിട്ട് ഇട്ട് കൊടുക്കണേ. ഇതുപോലെ ചെറുതാക്കി ഇട്ട് കൊടുത്താൽ മതി. ഈ ഡ്രമ്മാണ് നമ്മൾ പൊക്കാൻ പോണത്. പിടിക്കട്ടെ, മുറിയിട്ടുണ്ട്. നമുക്കിനി വെയിറ്റ് ഒന്ന് നോക്കാവേ. 1,200. ഇനി കൊണ്ട് കൊടുക്കാം.
കാണുമ്പോൾ തന്നെ അവർക്കറിയാം. എത്രയുണ്ട് നോക്കിയാൽ?
ഒന്ന് നൂറാ. 30 ഗ്രാം കുറവ് കാണിക്കുന്നുണ്ട്.
കുഴപ്പമൊന്നും കാണിക്കുന്നില്ല.
നമുക്ക് കിട്ടി കേട്ടാ 2700 രൂപ. ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യണേ.